Hi dear friends, welcome back. അപ്പോൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വേണ്ടാന്ന് വെച്ച് കളയുന്ന ചിരട്ടകൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ടിപ്സാണ്. കിച്ചണിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവും, നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്പെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ ചിരട്ടകൾ ഒരുപാടുണ്ടെങ്കിൽ അത് കളയാറായിരിക്കും. അതല്ല ചിലരൊക്കെ കത്തിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അടുപ്പൊന്നും യൂസ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും കളയുന്നവരായിരിക്കും. നമ്മൾ പുറത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊതുകൊക്കെ മുട്ടയിട്ട് വിരിയാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. ഇത് അങ്ങനെ പെട്ടെന്ന് എന്താ പറയുക, മണ്ണിൽ അലിഞ്ഞു പോകുന്ന സംഭവമല്ല. അപ്പോൾ ഇത് നന്നായിട്ട് കത്തിച്ചെടുക്കണം. കത്തിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അത് ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ടത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിങ്ങനെ പൊട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും മിക്സിയുടെ ബ്ലേഡൊക്കെ പൊട്ടാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെയൊക്കെ ഉള്ളതൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ളത് മാത്രം എടുക്കാം. നല്ല രീതിയിൽ പൊട്ടുന്നത് മാത്രം എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം നല്ല കളറാണ് കേട്ടോ ഇതിന്. അപ്പം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കിത് വെച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നോക്കാം.
ഇനി ഉണ്ട്.
ഇത് ഞാൻ നല്ല നൈസായിട്ട് പൊടിച്ചിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ തരി തരി ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, മിക്സിയിൽ ഈ ഒരു ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് മിക്സിയിലെ ജാറിൽ ഒത്തിരി അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട് ഇത് പൊടിച്ച സമയത്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, നല്ല ഒരു റിസൾട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ ശരിക്കും ടിപ്പായിട്ട് ചെയ്യാൻ വെച്ചതല്ല, അത് ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ തേന് അത് യൂസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മളിപ്പോൾ ഇതൊരു ചാർക്കോൾ പൗഡറാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു ഫേസ് പാക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും ചാർക്കോൾ ഫേസ് പാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൺലൈനിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല വിലയാണ്. അപ്പോൾ അത്രയും വില കൊടുത്തിട്ടൊന്നും ഇത് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള ചിരട്ട വെച്ചിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് സ്ക്രബ് ചെയ്തിട്ട് കളയാം. അപ്പോൾ ഒരു തരി തരി ഉണ്ടാകുമ്പോൾ നല്ലതാണ്, നമുക്ക് സ്ക്രബ് ചെയ്യാനൊക്കെ നല്ലതാണ് അതിങ്ങനെ വെച്ചിട്ട് ചെയ്യാൻ. ഇതുപോലെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി കളഞ്ഞാൽ മാത്രം മതി. സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ലതാണ്. നല്ലൊരു ടിപ്പാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ മുത്തശ്ശിമാരുടെ കാലത്തൊക്കെ ഉപയോഗിച്ച് വരുന്നൊരു ടിപ്പാണ്. പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. മഞ്ഞ കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ക്ലീനായി നല്ല വൈറ്റ് കളറാവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഉമി വെച്ചിട്ടൊക്കെ ആയിരുന്നു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നെല്ലൊക്കെ ഉള്ള വീട്ടിലൊക്കെ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമുക്കങ്ങനെ കിട്ടുന്നില്ല. പക്ഷേ ഓൺലൈനിലൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ റെഡിയാക്കി ഒരു ബോട്ടിലാക്കി വെക്കാൻ പറ്റും. പിന്നെ അടുത്ത വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പാത്രം കഴുകാനും ഇത് നല്ലതാണ്. പാത്രമൊക്കെ ഇത് വെച്ച് കഴുകുന്ന സമയത്ത് നല്ല ക്ലീനായിട്ട് കിട്ടും, നല്ല തിളക്കം കിട്ടും. സാധാരണ നമ്മൾ ലിക്വിഡ് വെച്ചിട്ട് കഴുകുന്നതിനേക്കാളും ഏറ്റവും ബെറ്ററാണ് ഇത്. അത് എപ്പോഴൊന്നും ഇപ്പോൾ ചെയ്യൽ നമുക്ക് നടക്കുന്നതല്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മളെ സ്റ്റീലിൻ്റെ പാത്രങ്ങളും ഒക്കെ ഇതുപോലെ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണിച്ചു തരാം, ഇതിൻ്റെ ഒരു മാറ്റം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പം ഞാനൊരു ഇഡ്ഡലിത്തട്ടാണ് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. പക്ഷേങ്കിൽ ആ ഒരു തട്ടിൽ ഒരു തട്ടിൽ നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ രണ്ടിൻ്റെയും മാറ്റം. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല തിളക്കം കിട്ടാനൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്താ പറയുക, അടുപ്പിലൊക്കെ വെച്ചിട്ട് റെഡിയാക്കുന്ന പാത്രത്തിൻ്റെ കരിയൊക്കെ പോവാനൊക്കെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അത് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ച് സാബൂനും അതുപോലെ തന്നെ ഈ കരിയും വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല തിളക്കം കിട്ടും. ഇനി അതേപോലെ തന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ക്ലീനിങ് തന്നെയാണ്. നമ്മൾ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാനും ഈ ഒരു ചാർക്കോൾ പൗഡർ നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു സ്പഞ്ച് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതിയാവും. നന്നായിട്ട് ഉരച്ചതിന് ശേഷം കഴുകിയെടുത്താൽ മതിയാവും. സാധാരണ നമ്മൾ ലിക്വിഡ് ചേർത്ത് കഴുകുന്നതിനേക്കാളും ഒന്നും കൂടി നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഉരച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഒരു കളറ് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അഴുക്കൊക്കെ നല്ല രീതിയിൽ പോയി നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ എല്ലാ പാത്രങ്ങളും ഇതുപോലെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും, സ്റ്റീലിൻ്റെ സിങ്കും ഒക്കെ. പിന്നെ സിങ്ക് കഴുകുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകിയെടുക്കരുത്. സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ പോറൽ വരാനും അതിനകത്ത് അഴുക്കൊക്കെ ഉണ്ടായി പിന്നെ അത് വൃത്തികേടാവാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യരുത്. അതുപോലെ തന്നെ ഞാൻ ടാപ്പും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു നമ്മുടെ ചാർക്കോൾ പൗഡർ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിങ്ക് ക്ലീൻ ചെയ്യാനും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ സ്റ്റീലിൻ്റെ അതുപോലെ തന്നെ പൊട്ടുന്ന ഗ്ലാസ്സുകൾ, ചില്ലിൻ്റെ ഗ്ലാസ്സുകളൊക്കെ നമുക്കിതുപോലെ കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ചാർക്കോൾ പൗഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഐലൈനർ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് കാസ്റ്റർ ഓയിൽ വേണം. അപ്പോൾ അത് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്ത് കാണിക്കുന്നില്ല.
അത് ചെയ്യൽ സിമ്പിളാണ്. കാസ്റ്റേർഡ് ഓയിലും അതുപോലെ തന്നെ ഇതിൽ നിന്നും കുറച്ച് എടുത്തതിന് ശേഷം മിക്സ് ആക്കിയിട്ട് നമുക്കൊരു ബോട്ടിലാക്കിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു റെസിപ്പിയാണ്. ഈ ഒരു ചാർക്കോൾ വെച്ചിട്ട് ചാർക്കോൾ ദോശ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇത് നമ്മൾ പൊടിച്ചെടുത്തത് നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ലൊരു വളമാണ്. അതായത് ഇപ്പോൾ റോസ് ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ റോസ് ചെടി നന്നായിട്ട് പൂക്കാനും അതുപോലെ തന്നെ പത്തുമണി മുല്ലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ വളരാനും എല്ലാ ചെടികളും നല്ല രീതിയിൽ വളരാൻ ഈ ഒരു പൗഡർ കൊണ്ട് ഹെൽപ്പ് ചെയ്യും. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിത് റെഡിയാക്കിയിട്ട് ഒന്ന് ബോട്ടിലാക്കിയിട്ടാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് ഈ ഒരു ഇത് ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. പിന്നെ നമ്മൾ ചിരട്ട വെറുതെ ഇപ്പോൾ നമ്മൾ അടുപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അടുപ്പിലിട്ടിട്ട് നമുക്ക് കത്തിച്ചിട്ട് കത്തിക്കാൻ പറ്റും. വിറകടുപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ. അത് യൂസ് ചെയ്യാത്തവർക്ക് ഈ ചിരട്ട വെറുതെ വേസ്റ്റായിട്ട് കളിയായിരിക്കും. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് മറ്റേ നമ്മൾ അലങ്കാരത്തിന്, അതായത് ചെടികളൊക്കെ നടാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇത് നമ്മൾ എന്താ പറയുക വലിച്ചെറിയുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. കാരണം വലിച്ചെറിയുന്ന സമയത്ത് അതിൽ വെള്ളം കെട്ടി നിൽക്കാനും അത് പിന്നെ കൊതുക് വന്ന് മുട്ടയിട്ട് നിറയാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.